ഖവാരിജികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മുസ്ലിം ജമാഅത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ജമാഅത്തിലിട്ട് ഉപഗ്രൂപ്പീസമുണ്ടാക്കുക, അവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, അവരുടെ ഇടയിൽ തക്ഫീരി ചിന്താഗതി, ഉസ്മാൻ ഇബ്നു അഫ്ഫാനിനെ കാഫറാക്കുകയും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹുമ രണ്ടുപേരെയും കാഫറാക്കുകയും അതുപോലെ തന്നെ അതിനെയെല്ലാം താഅത്തായിട്ട് ഗണിക്കുകയും അവർ ചെയ്യുന്ന പ്രവർത്തനത്തെ, ആ പിഴച്ച ചിന്താഗതികളെ അള്ളാഹുവിനുള്ളതായ അനുസരണമായിട്ട് മനസ്സിലാക്കുകയും ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ കൊല്ലുന്നവരൊക്കെ ആ കൊല്ലുന്നത് കൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹുവിലേക്ക് തഖറുബാവലാണ്, അടുക്കലാണ് എന്നതാണ് അവരുടെ ചിന്താഗതി. ആ രൂപത്തിലാണ് അവർ പറഞ്ഞതും നമുക്ക് അവരുടെ ചരിത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും പോലെ. അതുപോലെ തന്നെ വന്തോഷം ചെയ്യുന്നവരെയെല്ലാം അവർ കാഫിരീങ്ങളാണ്, ഇസ്ലാമിലോട്ട് ഗെറ്റൗട്ടാണ് എന്ന തത്വം പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ മുസ്ലിം രാഷ്ട്രത്തിനും മുസ്ലിം നേതാവിനും ഉസ്മാൻ ബിൻ അഫ്ഫാൻ അടക്കം അലി ബിൻ അബി താലിബിനടക്കം അങ്ങനെയുള്ള നേതാക്കൾക്കെതിരിൽ പൊട്ടിപ്പുറപ്പെടുക എന്നത് അനുവദനീയമാണ് എന്ന് തത്വം പുലർത്തലും അത് വാജിബാണ്, അനുവദനീയമാണെന്ന് മാത്രമല്ല അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്, അത് വാജിബാണ് എന്ന തത്വം പ്രചരിപ്പിക്കലും, ഇങ്ങനെയുള്ള തത്വങ്ങളുമായിട്ടാണ് ഖവാരിജ് എന്ന വിഭാഗം പൊട്ടിപ്പുറപ്പെടുകയും ഒന്നാം നൂറ്റാണ്ടിൻ്റെ സമാപനത്തിന് മുമ്പ് തന്നെ അവർ ഇവിടെ വ്യാപകമാവുകയും ചെയ്തതും മസ്ജിദ് നബിയുടെ പരിസരത്തിലുള്ളതായ ദാറി എന്ന പേരിൽ അറിയപ്പെടുന്ന മൗഖിഅത്തുദ്ദാറി എന്ന ഒരു മഹാസംഭവം മസ്ജിദ് നബവിയിൽ നിന്നിട്ട് ബാബു ജിബ്രീൽ കൂടി നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ വലത് ഭാഗത്ത് വളച്ചു കെട്ടിയതായ സ്ഥലമായിരുന്നു മഹാനായ ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാനിൻ്റെ ആസ്ഥാനം. അദ്ദേഹം താമസിച്ചതായ ആ ദാറുൽ ഖിലാഫ, ആ ദാറുൽ ഖിലാഫത്ത് മുതൽ ആണ് അത് ആരംഭിച്ചത്. ഏത് ഖവാരിജികളുടെ തത്വം അഥവാ ഇറാഖിൽ നിന്നിട്ടും അതിൻ്റെ പരിസരത്തിൽ നിന്നിട്ടുമെല്ലാം ആയിരങ്ങൾ വന്നിട്ട് അവരുടെ വീട് വളയുകയും എന്നിട്ട് അവർക്കെതിരിൽ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തതായ സംഭവം. ബാക്കിൽ പ്രവർത്തിച്ചവർ മജൂസികളാവട്ടെ ജൂതന്മാരാവട്ടെ പലരും പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിലും മുസ്ലിങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന വിഭാഗത്തിലാണ് അത് ലോകവ്യാപകമായത് പിൻകാലഘട്ടത്തിൽ. അത് അന്നു മുതൽ ഇന്ന് വരെ ആ തത്വങ്ങൾ, ആ ചിന്താഗതികൾ പ്രചരിച്ചു കൊണ്ടേ ഇരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അപകടം എവിടേക്കെത്തി? ആ അപകടം നിന്നില്ല, അന്ന് ആരംഭിച്ചു, ആ അപകടം ഇന്ന് വരേക്കും അത് വ്യാപകമായി കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ദായിഷ് എന്ന പേരിൽ അടുത്ത കാലഘട്ടത്തിൽ നാം കേട്ടു. അവരിലൂടെ ധാരാളം പൊട്ടിത്തെറികൾ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നാം ഉൾക്കൊള്ളുന്നതാ ഈ നാട്ടിൽ ഈ മസ്ജിദ് നബവിയുടെ പരിസരത്തിൽ വരേക്കും അങ്ങനെയുള്ളവരുടെ പൊട്ടിത്തെറികളൊക്കെ നാം കണ്ടു. അങ്ങനെയുള്ളതായ ആ വളരെ പിഴച്ച ചിന്താഗതികൾ അവരിലൂടെ ഉടലെടുത്തതാണ്. എത്രമാത്രം അപകടമാണ് ബിദ്അത്ത് എന്നത് മനസ്സിലാക്കാൻ ഇത് തന്നെ നമുക്ക് മതി. നിഫാഖ്, ശിർക്ക്, അതുപോലെ തന്നെ ഖവാരിജികളുടെ ചിന്താഗതി നിങ്ങൾ അവസാനം കേട്ടത്. ഈ ഖവാരിജികളെന്ന് പറയുന്നവർ പല ഫിറക്കുകളുണ്ട്, പല പാർട്ടികളുണ്ട്. നമ്മുടെ വിഷയം അതല്ല, അതുകൊണ്ട് അത് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. മഹാനായ അബ്ദുൽ ഖാഹിർ അൽ ബഗ്ദാദിയുടെ അൽ ഫർഖ് ബൈനൽ ഫിറഖ് എന്ന ഗ്രന്ഥത്തിൽ പരിശോധിച്ചാലും അതുപോലെ തന്നെ അൽ മിലൽ വൻ നിഹൽ എന്ന ഷഹ്റിസ്ഥാനിയുടെ ഗ്രന്ഥം പരിശോധിച്ചാലും ഇവരുടെ വിശദാംശങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയത്തിൽ രചിച്ചിട്ടുണ്ട് മുആസിരീങ്ങൾ, ആധുനിക പണ്ഡിതന്മാർ. ഞാനീ പറയുന്ന വിഭാഗം മുഴുവനും അന്ന് മുതൽ ഇന്ന് വരെ, ഇന്ന് മുതൽ ഖിയാമത്ത് നാളെ വരെ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഫിറക്കുകളെ കുറിച്ചാണ്. എന്നാൽ അത് കഴിഞ്ഞു പോയതായ ആൾക്കാരെ കുറിച്ച് എന്തിനാണ് ഞങ്ങളോട് പറയുന്നത് എന്ന് നിങ്ങൾ ചോദിക്കരുതല്ല. ഇതിപ്പോഴുണ്ട്, ഇതുവരെ ഉണ്ട്, ഇനി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരാണ്.